ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2025, പരുതൂരിന്റെ സൗമ്യമുഖങ്ങളായി യുഡിഎഫിന്റെ നാല് സൗമ്യമാർ. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പരുതൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി ഒരേ പേരിലുള്ള നാല് വനിതകളെയാണ് മത്സരിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്. സൗമ്യ നയിക്കട്ടെ, സൗമ്യ ജയിക്കട്ടെ എന്ന ടാഗ് ലൈനോടുകൂടി ഏഴാം വാർഡിൽ സൗമ്യ സുഭാഷും പ്രതീക്ഷയുടെ യുവത്വം മാറ്റത്തിന്റെ തുടക്കം എന്ന മുദ്രാവാക്യവുമായി ഒൻപതാം വാർഡിൽ സൗമ്യ സണ്ണിയും 14-ാം വാർഡിൽ സൗമ്യ പള്ളിയാലും 15-ാം വാർഡിൽ സൗമ്യ മോഹനുമാണ് യുഡിഎഫിനായി മത്സരരംഗത്തുള്ളത്. ഒരേ പേരിലുള്ള നാലു പേർ ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരേ മുന്നണിയിൽ സ്ഥാനാർത്ഥിയാവുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. Right vision news, Desamangalam.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.